വ്യവസായിയെ ഭീഷണിപ്പെടുത്തി വ്യാജ വാർത്തകൾ ചെയ്തു എന്ന പരാതിയിൽ യൂട്യൂബർ സൂരജ് പാലാക്കാരനെതിരെ ഹൈക്കോടതിയുടെ നടപടി. രാജ്യത്തെ ഏറ്റവും വലിയ ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയായ ബിഎൽഎമ്മിനും ചെയർമാൻ ആർ പ്രേംകുമാറിനും എതിരെയുള്ള വ്യാജ വാർത്തകൾക്കെതിരെയാണ് കേരള ഹൈക്കോടതിയുടെ കർശനമായ നടപടി. ഇതോടെ ഹൈക്കോടതി വിധി പ്രകാരം വ്യാജ പ്രചാരണവും യൂട്യൂബിലൂടെ ചീത്തവിളിയും ഭീഷണിയും നടത്തിയതിനുൾപ്പെടെ പോലീസ് നടപടി സ്വീകരിക്കും. ഡിജിപിക്ക് നേരിട്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് എന്നതും കേസിൽ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഹോട്ടലിൽ പണം എത്തിച്ചത് ബിഎൽഎം ചെയർമാൻ പ്രേംകുമാർ ആണ് എന്ന് പറഞ്ഞ് വ്യാജമായ വാർത്തകൾ ചെയ്തു എന്നും നിരവധി വാർത്തകൾ മോശമായ ഭാഷാശൈലിയും ഭീഷണിപ്പെടുത്തും വിധവും ചെയ്തു എന്നായിരുന്നു പരാതി. അടിസ്ഥാനരഹിതവും തെളിവുകൾ ഇല്ലാതെയുമായ വ്യാജ വാർത്തകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു നിയമ നടപടി. കേസിൽ ഹൈക്കോടതി സൂരജ് പാലാക്കാരനെതിരെ കർശനമായ നടപടിയാണ് സ്വീകരിച്ചത്. വീഡിയോകൾ നിയമവിരുദ്ധം എന്ന് സൂചിപ്പിച്ച ഹൈക്കോടതി വീഡിയോകൾ നീക്കം ചെയ്യാൻ ഡിജിപിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേസിൽ വിധി പറഞ്ഞ ഹൈക്കോടതി ഡിജിപിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇനി തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് ഡിജിപിയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ബിഎൽഎം കമ്പനിക്കെതിരെ ആരും പരാതികളോ ഒന്നും ഉന്നയിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് പ്രമുഖ വ്യവസായിയായ പ്രേംകുമാറിനെ ടാർഗറ്റ് ചെയ്ത് നിരവധി വാർത്തകൾ സൂരജ് പാലാക്കാരൻ ചെയ്യുകയും മോശമായ ഭാഷയും ചീത്തവിളിയും നടത്തി വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും ഉണ്ടായത്. പാലക്കാട് റെയ്ഡ് നടത്തിയ പോലീസിന് പോലും ഒരു രൂപയുടെ കള്ളപ്പണം ലഭിക്കുകയോ കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ചില വിവരങ്ങളെ തുടർന്ന് പരിശോധന നടത്തി എങ്കിലും ഒന്നും കണ്ടെത്താനായില്ല എന്നായിരുന്നു പോലീസിന്റെയും പ്രതികരണം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് സൊസൈറ്റിയുടെ ചെയർമാൻ കൂടിയാണ് പ്രമുഖ വ്യവസായി R Premkumar. Bharat Lajna multi state housing cooperative സൊസൈറ്റിക്കെതിരെയുള്ള വീഡിയോകൾ നീക്കം ചെയ്യാനുള്ള വിധിയെ തുടർന്ന് ക്രിമിനൽ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും കേസിൽ നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതി തന്നെ ഡിജിപിക്ക് ഉത്തരവ് നൽകിയെന്നും അധികാരികൾ സൂചിപ്പിച്ചു. ഇതിനിടെ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്ന് ബിഎൽഎം ചെയർമാൻ തിരുവനന്തപുരത്ത് സൂചിപ്പിച്ചു. കേരളത്തിലെ തന്നെ വൻ ഭവന പദ്ധതിയായ ബിഎൽഎം അസറ്റ് ഹോം ഭവന പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമിട്ട് പ്രതികരിക്കുകയായിരുന്നു പ്രേംകുമാർ. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് പടുകൂറ്റൻ പാർപ്പിട സമുച്ചയ പദ്ധതിക്ക് തറക്കല്ലിട്ടു. ബിഎൽഎം ചെയർമാനും അസറ്റ് ഹോം മേധാവി സുനിൽകുമാറാണ് തറക്കല്ലിടൽ നടത്തിയത്. കേരളത്തിലെ ഏറ്റവും വലിയ പാർപ്പിട പദ്ധതിയായി ഈ സംരംഭം മാറും. എല്ലാ രീതിയിലും മുന്നിൽ നിൽക്കുന്ന പ്രീമിയർ അപ്പാർട്ട്മെന്റുകളായിരിക്കും ഉണ്ടാവുക. ബിഎൽഎമ്മിന്റെ രാജ്യത്തെ വിവിധ പദ്ധതികൾ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന്റെ പാർപ്പിട നിർമ്മാണ മേഖലയിൽ മുന്നിൽ നിൽക്കാൻ ഇത് ഒരു അവസരമാണെന്ന് പ്രേംകുമാർ വ്യക്തമാക്കി. ബിഎൽഎമ്മിന്റെ രാജ്യത്തെ വിവിധ പദ്ധതികൾ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.